Hello friends, welcome to LAAROZA. അപ്പോൾ നമ്മൾ ഈദ് കളക്ഷനായിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഈദ് കളക്ഷൻ നമ്മൾ ready to despatch ആയിട്ടുള്ള മോഡൽസ് ആണ് കേട്ടോ ഇനി കാണിക്കുന്നുള്ളൂ. നമുക്ക് ഇതിന് ഇനി ഒരുപാട് ആ, സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ പ്രീ ബുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ റെഡി സ്റ്റോക്കുള്ള മോഡൽസ് മാത്രമാണ് ഇനി നമ്മൾ വീഡിയോയിൽ കാണിക്കുള്ളൂ. അപ്പോൾ ദേ ഇത് നോക്കിയാൽ ഇത് അത്യാവശ്യം നമ്മൾ നല്ല ക്വാണ്ടിറ്റി തന്നെ വെച്ചിട്ടുണ്ട്. അടിപൊളി ഹാൻഡ് വർക്കായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് ഇന്നത്തെ. നെക്ക് ഡിസൈൻ ഇങ്ങനെ ഒരു വി ഷേപ്പിൽ വന്നിട്ട് നമുക്ക് നെറ്റ് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിൽ നമുക്ക് സ്കാലപ്പിൽ വരുന്ന ഒരു ഷോളും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് കീപ്പ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, നമുക്കിതിൽ നാല് ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല റെഡ് വരുന്നുണ്ട്, ആ, പിന്നെ ആ, നമുക്ക് ടീൽ ബ്ലൂ, ആ ഒരു ഡാർക്ക് ടീൽ ബ്ലൂവിൽ വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്. വയലറ്റിൻ്റെ സ്റ്റോക്ക് ദേ ഇഷ്ടംപോലെ ഇവിടെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്കിത് പാക്കിങ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സെക്ഷൻ മാത്രമാണ് ഞാൻ കാണിക്കണേ. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് അയേണിംഗ് ഒക്കെ ആ, ചെയ്തിട്ടുള്ള ഒരു സെക്ഷൻ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വരുമ്പോൾ ഇഷ്ടം പോലെ സ്റ്റോക്ക് നമുക്ക് ഈ ഒരു ഈദ് കളക്ഷനിൽ വരുന്നുണ്ട്. അടിപൊളി പാറ്റേൺ ആണ് ഇത്. ഷോപ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സെയിലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇനി ഓൺലൈനായിട്ട് നമ്മൾ സ്റ്റോക്ക് ആയതിനു ശേഷം വീഡിയോ കാണിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ത്രീ ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് നമുക്ക് റെഡി ടു ഡെസ്പാച്ചിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൽ നെക്കിൽ നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ആ, കുറച്ചിത് ഫുൾ ലെങ്ത് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നോക്കി, forty eight to forty nine വരുന്ന രീതിയിലാണ് ഇതിൽ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഇതിന് പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ്. രണ്ടര മീറ്ററിൽ തന്നെ സ്കാലപ്പ് ഡിസൈൻ വരുന്ന ഷോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നാല് കളേഴ്സിലാണ് വരുന്നത്. ഒന്ന് വയലറ്റ് കളറിൽ വരുന്നുണ്ട്. വയലറ്റ് കളറിലൊക്കെ നല്ല ആ, ഞാൻ ഒരു അൺപാക്ക് ചെയ്തത് കാണിച്ചു തരാം. ഓക്കെ, വയലറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഈ ഒരു ഫുൾ ടൈപ്പ്, ഒരു ഫുൾ ഗൗൺ ടൈപ്പിൽ വരുന്ന നല്ല വർക്ക് കൂടും വരുന്ന മോഡലാണ്. വയലറ്റ് കളറിൽ വരുന്നുണ്ട്. ലെങ്ത് ഒക്കെ നോക്കി അത്യാവശ്യം ആ, നല്ല ലെങ്ത് ഇതിന് ആ, വരുന്നുണ്ട്. നമുക്ക് ബോട്ടം ഇല്ലാതെയും വെയർ ചെയ്യാം. ഏതെങ്കിലും നമുക്കൊരു ബോട്ടം അടിയിൽ വെയർ ചെയ്താൽ മതിയാവും. അപ്പം അതിന് വൺ സൈഡ് സ്കാലപ്പ് വരുന്ന മോഡലാണ്. കണ്ടോ, വൺ സൈഡ് സ്കാലപ്പ് ഡിസൈൻ വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്തേക്കല്ല, സ്കാലപ്പിന്റെ ഡിസൈൻ കൊടുത്തേക്കാണ് കേട്ടോ. ആ, പിന്നെ വരുന്നത് ചില്ലി റെഡ് ആണ്. ഇപ്പോൾ റെഡ് കളർ നല്ല ഡിമാൻഡാണ്. ഇത് കുറച്ച് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള റെഡ് ആണ്. നമുക്കിവിടെ ലൈറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് നോക്കി നല്ല ഭംഗിയുള്ളൊരു റെഡാണ് വന്നിട്ടുള്ളത്. കണ്ടോ, വർക്കൊക്കെ അടിപൊളിയാണ്. നെക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നോർമൽ നെക്ക് ഡിസൈൻ ആണ്. നമ്മളിപ്പോൾ ഒരു സ്ക്വയർ നെക്ക് ഇടുകയാണെങ്കിൽ നോർമൽ വരുന്ന രീതിയിൽ നെക്ക് വന്നിട്ടുള്ളത്. അതിൽ കുറച്ച് ഈ ഒരു നെറ്റ് കയറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. സാധാ ഒരു ഏഹ്, എന്താ നെക്ക് തന്നെയാണ്. ആ, അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് റെഡി ടു ഡെസ്പാച്ചിൽ വരുന്ന പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.